Kasaragod ജില്ലയിലെ മൈമൂന എന്ന് പറയുന്ന സഹോദരിയുടെ ദുരൂഹ മരണം ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചൂരിമൂല എന്ന പ്രദേശത്ത് ജനകീയ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. മരണത്തോടനുബന്ധിച്ചാണ് ഒരുപാട് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കോടികളുടെ ഇടപാടുകൾ മൈമൂന എന്ന് പറയുന്ന സഹോദരിയിലൂടെ നടന്നിട്ടുണ്ട് എന്നാണ് ആക്ഷൻ കമ്മിറ്റിയും നാട്ടുകാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്ര കോടികളുടെ ഇടപാട് നടത്താൻ ഈ മൈമൂന എന്ന് പറയുന്ന സഹോദരിയുടെ പിന്നിൽ കളിച്ചത് ആരാണ് എന്നാണ് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സഹോദരി മരണപ്പെട്ടതിന് ശേഷം ഒരുപാട് ചോദ്യങ്ങൾ സമൂഹാന്തരീക്ഷത്തിൽ ഇങ്ങനെ പറന്നു കളിക്കുന്നുണ്ട്. അതിൻ്റെ വാസ്തവം അറിയുവാൻ വേണ്ടി real India vision team ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഈ ആക്ഷൻ കമ്മിറ്റിയിലെ ഭാരവാഹികൾ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. കൂടുതൽ വിവരങ്ങൾ അവരോട് ചോദിച്ചറിയാം.
മാർച്ച് 5-ാം തീയതിയാണ് മൈമൂന മരണപ്പെടുന്നത്. അതിന് ഒരാഴ്ച മുമ്പ്, അതായത് ഒരു ബുധനാഴ്ച, വീട്ടിൽ നിന്ന് സ്വന്തം പിന്നെ ഉമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ മൈമൂന നിരവധി ആളുകളിൽ നിന്ന് ലാഭം തരാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പിന്നെ പൈസ വാങ്ങുന്നുണ്ട്. പൈസ ആയിട്ടും സ്വർണ്ണമായിട്ട് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നാട്ടും പുറത്തെ ഏകദേശ കണക്ക് പ്രകാരം 4.5 കോടി രൂപയോളം മൈമൂനമായിട്ട് ഇടപാട് നടക്കുന്നുണ്ടെന്നാണ് ആക്ഷൻ കമ്മിറ്റി എന്ന രീതിയിൽ ഞങ്ങളിപ്പോൾ നാട്ടും പുറത്ത് അന്വേഷിച്ചപ്പോഴും ആക്ഷൻ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴും നമുക്ക് മനസ്സിലായത്. ആ പൈസ എല്ലാം കൃത്യമായി മൈമൂന കൈകാര്യം ചെയ്യാതെ ഈ വാങ്ങുന്ന പൈസകളെല്ലാം കൃത്യമായി ഏതോ ഒരു അജ്ഞാതമായിട്ടുള്ളൊരു ശക്തിക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. അപ്പോൾ ആദ്യമെല്ലാം അതിൻ്റെ കൃത്യമായ ലാഭവിഹിതം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഒന്ന് രണ്ടാളുകളോട് സംസാരിച്ചപ്പോൾ ഒരു 5 ലക്ഷം രൂപ വാങ്ങിയ ആൾക്ക് മാസത്തിൽ 18,000, 19,000, അത് 22,000 രൂപ വരെ ഓരോ മാസം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലക്ഷത്തിന് എത്രയെന്നുള്ള കണക്കില്ലാതെ ഒരു തുക ലാഭവിഹിതം എന്ന് പറഞ്ഞിട്ട് മാസാമാസം ഇവർ കൊടുക്കുന്നുണ്ട്.
അവസാനം ഇവർക്ക് തന്നെ ഈ മൈമൂന ഏതോ ഒരു ഏജൻസിക്കാ, ഏതോ ഒരു ട്രേഡ് കമ്പനിക്കാണ് പൈസ കൊടുക്കുന്നുണ്ട്. ആര് എന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു കടമയാണ്. അപ്പോൾ ആ ലാഭവീതം അവസാന മാസങ്ങൾ, ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മാസവും അതിന് മുമ്പത്തെ മാസമല്ല ലാഭവീതം വരാതെ മുടങ്ങിയിരുന്നു. അങ്ങനെ നിക്ഷേപകരായിട്ടുള്ള ആളുകൾ മൈമൂനനെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞു. അപ്പോഴാണ് ഇവരെ ഭർത്താവായ ഷെരീഫിനടക്കം ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്. അപ്പോൾ ഈ പൈസ കൃത്യമായിട്ട് ഇവർ പൈസ ആയിട്ടും സ്വർണമായിട്ടുള്ള വാങ്ങുന്ന ഈ 4.5 കോടിയോളം രൂപ, അതിലധികം ഉണ്ടാവാം. പക്ഷേ ഞമ്മ ഇപ്പോൾ കിട്ടിയ സ്റ്റാറ്റസ് പ്രകാരം, ഞങ്ങൾ അന്വേഷിച്ച പ്രകാരം ഏകദേശം 4.5 കോടിയോളം രൂപ ഉണ്ട് എന്നാണ് അറിവ്. ഈ പൈസ ആർക്കാണോ കൊണ്ടുകൊടുത്തത്? അതാണ് ഈ ആക്ഷൻ കമ്മിറ്റീൻ്റെ ഒന്നാമത്തെ ലക്ഷ്യ ഉദ്ദേശവും പിന്നെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന ഒരു ചോദ്യം. ഇവരാണെങ്കിൽ ഈ മരിക്കുന്ന സമയത്ത് ഒന്നുമില്ലാതെ, അതായത് അവർ കാതിലിട്ടിട്ടുണ്ടായ കാതും പിന്നെ അതുപോലെ തന്നെ മാലയൊക്കെ ഗോൾഡിൻ്റെ ആയിരുന്നു, മുക്കുപണ്ടായിരുന്നു, സ്വർണ്ണമല്ല. അപ്പോൾ ഇത്രയും 4.5 കോടി ഉറുപ്പിൻ്റെ ഇടപാട് നടത്തിയ ഇവർക്ക് സ്വന്തമായിട്ട് ഒരു സ്വർണത്തിൻ്റെ ഒരു കണ്ടം പോലും ഇവരെ കയ്യിലുണ്ടായിട്ട. മറ്റൊന്ന്, ഇവർ ഈ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. തിരിച്ച് അന്ന് പിന്നെ അവരെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുന്നു, ഉമ്മയുടെ ആങ്ങളുടെയോ വീട്ടിലേക്ക് പോകുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് അവർക്ക് അസുഖമാകുന്നത്. അപ്പോൾ ഈ നിക്ഷേപകരെല്ലാം ഇവരുമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണുള്ളത്, ഭയങ്കര സമ്മർദ്ദത്തിലാണുള്ളത്, അവരെ ലാഭവീതം കൊടുക്കാൻ. അപ്പോൾ ആക്ഷൻ കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നത് അവർ ഒരു സാഹചര്യത്തിലും വിഷം അവരായിട്ട് കുടിക്കാനുള്ള സാധ്യതയില്ല. ഒന്നായത് കൃത്യമായ നല്ല ദീനി അച്ചടക്കത്തിൽ ജീവിച്ച ഒരിതാണ്. അത് പറയുമ്പം പിന്നെ സാമ്പത്തികം ഇപ്പോൾ സ്വർണ്ണമായിട്ടും പൈസ ആയിട്ടും വാങ്ങിയിട്ടില്ല എന്നുള്ള പരാതി ആക്ഷൻ കമ്മിറ്റി ഇല്ല, വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയ പൈസ വേറൊരു ശക്തിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ശക്തികൾ ഇവർക്ക് വിഷം കൊടുത്തതാണ് എന്നാണ് ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ നിലവിൽ നടക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥ മുമ്പാകെയും ആക്ഷൻ കമ്മിറ്റി നടക്കുന്ന പ്രക്ഷോഭത്തിലൊക്കെ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാന പോയിൻ്റ് അതാണ്. അവരായിട്ട് ഒരു സാഹചര്യത്തിലും വിഷം കുടിക്കാനുള്ള ഒരു സാധ്യതയില്ല, അവർക്ക് കൊടുത്തതാണ്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം 6-7 ദിവസമായിട്ട് അവർ അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യം 2 ദിവസം കാസർഗോഡ് ഹോസ്പിറ്റലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മഞ്ഞപ്പിത്തം എന്നുള്ള രീതിയിൽ പടപ്പിൽ ഒറ്റമൂലി വൈദ്യരുടെ അടുത്തേക്ക് പോയിരുന്നു. ആടുന്ന് അസുഖം മൂർച്ചിട്ട് രണ്ടാമത് പരിയാരത്തേക്ക് മഞ്ഞപ്പിത്തോ പിന്നെ എന്തോ വിഷം അകത്ത് ചെന്നിട്ടുണ്ടെന്ന് വൈദ്യർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. അവിടെ 4 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഛർദി ഉണ്ടെങ്കിലും സംസാരത്തിനൊരിതുണ്ടായിട്ട് ഇത്രയെല്ലാം വിഷമം അനുഭവിക്കുമ്പോഴും ഒരു പ്രാവശ്യം പോലും ഞാൻ വിഷം കുടിച്ചിരുന്നു എന്നുള്ള ഇത് പറഞ്ഞിട്ട ചില സൂചനകൾ എനിക്കെൻ്റെ ആരോ എന്തോ തന്നിന് എന്നുള്ള രൂപത്തിലുള്ള ഒരു പിന്നെ ഇത് പെണ്ണുങ്ങൾ പറഞ്ഞതായിട്ട് അന്നുണ്ടായ ആളുകൾ, ഹോസ്പിറ്റലിലുണ്ടായ ആളുകളോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പിന്നീട് ഇപ്പോൾ പറയാൻ കഴിഞ്ഞത്, അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും അവർ കുടിച്ചതല്ല എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. പിന്നെ ഈ മരണപ്പെട്ട സമയത്ത് തന്നെ ഈ കേസിനെ തേച്ച് മായ്ച്ച് കളിക്കാനുള്ള ഇതിൻ്റെ പിന്നിലുള്ള അജ്ഞാത ശക്തികൾ ശ്രമിച്ചു എന്നുള്ളത് ഇപ്പം നാട്ടിൻ പുറത്ത് പിന്നെ സംസാരിക്കുമ്പോഴും ഞങ്ങൾ ആ മരണസമയത്ത് ആടുള്ള സമയത്തും ഞങ്ങളെല്ലാം ഈ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ഭാരവാഹികളെല്ലാം ആ വീടുമായി അടുത്ത് ഇല്ല ആ വാർഡുമായി അടുത്തുള്ള ബന്ധപ്പെടുന്ന ആളുകളാണ്. ഇവരെ ഭർത്താവാണെങ്കിൽ ഷെരീഫുമായിട്ടെല്ലാം പിന്നെ നിരന്തരം സംസാരിക്കുന്നില്ലെങ്കിൽ നിരന്തരം കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ സമയത്ത് ആദ്യം പിന്നെ നാട്ടിൻ പുറത്ത് മരിച്ചു എന്ന് പറയുമ്പോൾ പറഞ്ഞത് അവർ മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു എന്നുള്ളതാണ് പ്രചരണം. ഈ പ്രചരണം ഈ മഞ്ഞപ്പിത്തം വന്നു എന്നുള്ള ഇത് എവിടുന്ന് വന്നു എന്നുള്ള ഒരു അന്വേഷണം കിട്ടുന്നില്ല. പിന്നീട് മഞ്ഞപ്പിത്തമല്ല വിഷമകത്ത് ചെന്നിട്ടാണ് മരിച്ചത് എന്നുള്ള നാട്ടുകാരും ഇങ്ങനെ പറയുമ്പോൾ അവിടുന്ന് കുറച്ചും കഴിയുമ്പോഴേക്കുള്ള ഒരു പ്രചരണം വന്നു, മോന് മൊബൈലിലൂടെ ഗെയിം കളിച്ചിട്ട് കോടിക്കണക്കിന് ഉറുപ്പയുടെ ബാധ്യത ഉണ്ടാക്കി കുടുംബത്തിന് എന്നുള്ള രൂപത്തിലേക്ക് പ്രചരണം മാറി. അതും അന്വേഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ ആ സമയത്ത് ആ ഒരു അന്വേഷണത്തിൽ പോയിട്ടാ പിന്നീടാണ് അന്വേഷിക്കുമ്പോൾ മോന് അതുമായിട്ട് ബന്ധപ്പെട്ടില്ല അത്ര ഒരു ബാധ്യത ഒന്നുമില്ല. മോന് പിന്നെ അവൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ ചെങ്കല്ലും അതുപോലെ തന്നെ കല്ലൊക്കെ ഇറക്കിയിട്ടുള്ള ഒരു ബിസിനസ്സായിരുന്നു. ഒരു 10 ലക്ഷം ഉറുപ്പ്യൻ്റെ താഴെയുള്ള ഒരു പിന്നെ ബാധ്യത അവനക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അവൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്ത് അവൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. വണ്ടി ലീസിനെടുക്കുമ്പോൾ പിന്നെ കൊടുത്ത ഡെപ്പോസിറ്റ് കാര്യങ്ങളുണ്ടായിന്. അതെല്ലാമാണ് അന്ന്. അപ്പോൾ ആ പ്രചരണവും തെറ്റി. പിന്നെ അന്ന് ആ മയ്യത്തെടുക്കുന്ന സമയത്ത് വൈകുന്നേരത്തോടു കൂടിയാണ് അന്ന് പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞിട്ട് ഇവിടത്തേക്ക് ബോഡി എത്തുന്നത്. ആ പള്ളി പിന്നെ ഇങ്ങനെ പുറത്ത് പ്രചരണം തന്നു. പിന്നെ അവർ കുറേ ആൾ ബാധ്യതകളുണ്ട്, ബാധ്യതകളിൽ തീർക്കാണ്ട് ഞങ്ങൾ മയ്യത്തെടുക്കാൻ പിന്നെ തമ്പിക്കാലെന്നുള്ളൊരു പ്രചരണം കൂടി നാട്ടും പുറത്തുണ്ടായിരുന്നു. അത് ശരിയാണ്. അത് നായ്മാറ മൂലയെന്നും പിന്നെ പുറത്തുനിന്നുള്ള കുറേ നിക്ഷേപകരായിട്ടുള്ള ആളുകൾ അങ്ങനത്തെ ഒരു സംഭവം ആ നാട്ടും പുറത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനൊരു കോട്ടം വരാൻ പാടില്ല എന്നുള്ള രൂപത്തിൽ അന്ന് ഞങ്ങൾ പിന്നെ മയ്യത്തെടുക്കുന്ന സമയത്തുണ്ടായില്ല. ഈ വിവരം അറിഞ്ഞിട്ട് ഞങ്ങളെല്ലാം ആ പള്ളീൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ രീതിയിൽ തന്നെ അങ്ങനെ പറഞ്ഞ ആളുകളോട് പിന്നെ അതൊന്നും നടക്കുന്ന സംഭവമല്ല, നിങ്ങൾ വിട്ടോ എന്നുള്ള രൂപത്തിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകളെല്ലാം പിന്നെ ഈ കൊടുത്ത പൈസ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ മടങ്ങിപ്പോയ ഒരിതുണ്ടായി. അതാണ് ഈ പിന്നെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് 5-ാം തീയതിയാണ് മരിച്ചത്. ഇപ്പോഴാണ് ഇപ്പോൾ 1.5 മാസത്തിൻ്റെ ഈ അന്വേഷണത്തിലാണ് ഞങ്ങൾക്ക് ഈ പിന്നെ ഇങ്ങനെയാണ് സംഭവം, അതായത് വിഷം കുടിച്ചതല്ല കൊടുത്തതാന്നുള്ള രൂപത്തിലേക്ക് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. ആക്ഷൻ കമ്മിറ്റിയുടെ ആദ്യ പ്രക്ഷോഭം എന്ന നിലയിൽ, അതായത് 30-ാം തീയതി നാളെ ചൊവ്വാഴ്ച വൈകുന്നേരം ചെർക്കളയിൽ വെച്ചൊരു പന്തം കൊളുത്തി പ്രകടനം പിന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശത്തുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ തന്നെ ആക്ഷൻ കമ്മിറ്റീൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും പിന്നെ സന്നദ്ധ സംഘടനകളെല്ലാം ഭാഗമായിട്ടുണ്ട്. ഇനിയും കൂടി ഈ സമരം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ പിന്നെ ആ പ്രദേശത്തുള്ള എല്ലാ ആളുകളെയും സഹായവും സഹകരണവും ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു.
മൈമൂനന്റെ ഭർത്താവിന് അറിഞ്ഞത് അതായത് മരിച്ചതിന് ശേഷമാണോ അല്ല മരിക്കുന്നതിന് മുമ്പേ അറിയോ ഇങ്ങനൊരു ഇടപാട് കാര്യം?
അത് ചുരുങ്ങിയ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് ഈ കടക്കാരി വീട്ടിൽ വന്നതുമായി ഒരു മാസം മുമ്പ് ഇവർക്ക് മനസ്സിലാകുന്നത്.
മരിക്കുന്നതിന് ഒരു മാസം മുമ്പ്. ആ
അപ്പോൾ അവർ തന്നെ പിന്നെ തലയിൽ കൈവച്ചു എന്നാണ് പറഞ്ഞത്. എന്താ പറഞ്ഞാൽ ഇത്ര വലിയ ബാധ്യത വരുത്തി വെച്ചിട്ടും ഇവർക്ക് സ്വന്തമായിട്ട് പിന്നെ സ്വന്തം വീട്ടിൽ ഉണ്ടായിട്ടും മനസ്സിലായില്ല എന്നുള്ള ഒരു ദുഃഖബോധം സ്വന്തം ഭർത്താവിനുണ്ട്. പിന്നൊന്ന് അതറിയാത്തതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് അവരെ ആങ്ങളാറും പിന്നെ ഏട്ടത്തിമാരും എല്ലാം ഒന്നിച്ചിട്ട് പോകുന്നു എന്നുള്ള
ആ
കുടുംബസമേതം.
കുടുംബ സമൂഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു
അപ്പൊ വ്യക്തമായിട്ട് ഭർത്താവിനോട് പറഞ്ഞിട്ടില്ല, ഈ ഞാൻ വാങ്ങിയ പണം ഇന്നടുത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്, ഇന്നടുത്ത് നിന്നാണ് കിട്ടാനുള്ളത് എന്ന് ഭർത്താവിനോട് മൈമൂന പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പറയാൻ അവർക്ക് തന്നെ പിന്നെ അറിഞ്ഞ തന്നെ ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് ഈ പിന്നെ ഇല്ല പറഞ്ഞിട്ട്.
അല്ല, ആ അറിഞ്ഞ സമയത്ത് പറഞ്ഞിട്ടില്ല.
അതിൻ്റെ ഇടയിൽ അവർ തമ്മിൽ പിന്നെ കുടുംബപരമായിട്ട് ചില കശകുശകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അതല്ല, മകന്റെ ഭാര്യ, മകന്റെ ഭാര്യയായിട്ട് മാത്രം.
ഇങ്ങനെ വിഷയമുണ്ട്, പൈസ
അത് പിന്നെ അവരുമായിട്ടുള്ള അത് കുടുംബ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ഈ സാമ്പത്തികമായിട്ട് ഇതല്ല, ഒരു അഭിപ്രായ വ്യത്യാസം അവരുടെ ഇടയിലുണ്ടായിന്.
ആ ആ കുടുംബ.
എന്നിട്ടും പിന്നെ ദിവസങ്ങളോളം പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിനല്ലോ. അത് അവർ ഒരു വിഷയമല്ല.
ഇതിന്റെ അന്വേഷണം അത് എങ്ങനെ പോകുന്നുണ്ട്?
ഇപ്പം നിലവിലെ ആക്ഷൻ കമ്മിറ്റി നമുക്ക് രൂപീകരിച്ചതിന് ശേഷം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണ പിന്നെ ചുമതല വഹിക്കുന്നത് ആദൂർ CA ആണ്. അപ്പോൾ CIക്ക് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ CI ഞങ്ങൾക്ക് കുറച്ച് സാവകാശം തരണം എന്നുള്ള രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് കുറേ ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ, അത് ഒന്ന് രണ്ടോ അക്കൗണ്ടല്ല, നൂറുകണക്കിന് അക്കൗണ്ടുകളും കാര്യങ്ങളിലാണ് സ്വർണം വെച്ചതും ഇടപാട് നടത്തിയത്. ആയതുകൊണ്ട് അത് പിന്നെ കളക്ട് ചെയ്യാൻ തന്നെ കുറച്ച് കാലതാമസം പിടിക്കും. എന്നാലും പിന്നെ നിങ്ങൾക്കൊരു 15-20 ദിവസത്തിൻ്റെ ഉള്ളിലുള്ള അന്വേഷണത്തിൻ്റെ സ്റ്റാറ്റസ് പറയാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇത് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് എങ്ങനെയായിരുന്നു? വിഷം കഴിച്ചിട്ട് തന്നെ മരിച്ചതാണ് മനസ്സിലായത്?
അതെ അതെ അതെ,
അതെ,
വിഷം ഉള്ളിൽ
വിഷം കഴിച്ചിട്ട്.
വിഷം കഴിച്ചിട്ടാണ് മരിച്ചിട്ടെന്നുള്ള.
കയറിയിട്ടാണ് എലിവിഷം.
അതെ അതെ, എലിവിഷം എന്ന് പറയത്താക്കിയിട്ടുണ്ട്. എലിവിഷം കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇതിന്റെ ആ ഇത് ആരും കംപ്ലൈന്റ് ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ആരും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ലേ? ഈ ആക്ഷൻ കമ്മിറ്റിക്ക് രൂപീകരിക്കുന്നതിന് മുമ്പ് ഇതിന്
ഇല്ല, അത് സ്വമേധ എടുത്ത പരാതി കേസ് എന്നല്ലാതെ മറ്റെല്ലാവരും എടുത്തിട്ട. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താ പറഞ്ഞെങ്കിൽ ആ സമയത്ത് തന്നെ എലിവിഷം പിടിച്ച് മരിച്ചു എന്നുള്ള ആ രൂപത്തിലേക്ക് മാറ്റി.
അപ്പൊ ഇതിന്റെ അതായത് ഇവരുടെ ഭർത്താവിനോ അതല്ലെങ്കിൽ ആങ്ങളയ്ക്കോ ബ്രദറിനോ ആർക്കും തോന്നിയില്ല ഇതിനൊരു അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകണം എന്നുള്ളത്.
നിലവിലുള്ള ഇല്ല ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. ഇല്ലെങ്കിൽ ആ അന്വേഷണം നല്ല രീതിയിൽ നടക്കുമായിരുന്നു ഈ 4-5 മാസമായിട്ട്.
അപ്പോൾ അല്ല, ഞാൻ അന്വേഷിച്ചപ്പോ മനസ്സിലായത് ഭർത്താവിനുണ്ട് ആക്ഷൻ കമ്മിറ്റിയായിട്ട് സഹകരിക്കുന്നുണ്ട്, ഈ പൈസ എവിടെ പോയി എന്നുള്ളത് കണ്ടെത്തണമെന്നാണ്.
അതെ,
അത്തരത്തിലേക്ക് ഇതിന്റെ ഇവരുടെ ബന്ധുവായ ആങ്ങളെയും അതുപോലെ തന്നെ അവിടെ തന്നെ മരിച്ച് അപ്പൊ ബ്രദറിനും ഇതിന് അവരുടെ ഫാമിലിക്ക് ഇത്തരത്തിലുള്ള ഈ പണം എവിടെ പോയി, ആരെ കയ്യിലുണ്ട് എന്നുള്ള അന്വേഷിക്കണം എന്നുള്ള ഒരു കാര്യം തോന്നിയിട്ടില്ല.
അല്ല, അത് തോന്നിനന്ന് അവരുമായിട്ട് ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ടാ.
ആ
ഞങ്ങൾ ഈ ആക്ഷൻ കമ്മിറ്റി ആന്ന്
അല്ല, ആക്ഷൻ കമ്മിറ്റിയായിട്ട് ഇപ്പൊ സഹകരിക്കുന്നുണ്ട് അവര്.
ആക്ഷൻ കമ്മിറ്റിയായി ബന്ധപ്പെട്ട് രൂപീകരിക്കുന്ന സമയത്ത് ആക്ഷൻ കമ്മിറ്റിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ കഴിഞ്ഞ ആഴ്ച ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
സഹായിക്കുന്നത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ ഷെരീഫിൻ്റെ ഫാമിലി ആയിട്ടുള്ള നന്നായി സഹകരിച്ചിട്ടുണ്ട്.
ഷെരീഫ് എന്ന് പറയുന്നത് ഭർത്താവ്.
ഭർത്താവ് അതെ, പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്.
ഭർത്താവിൻ്റെ ഫാമിലിയായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നുണ്ട്.
അതായത് ഈ മൈമൂനയുടെ കയ്യിലേക്ക് നിക്ഷേപിക്കുന്ന കാശ് ഒരു വഴിയോരത്ത് വെച്ചിട്ടാണ് ഈ കാശ് മൈമൂന കൈമാറുന്നുള്ളത്. അപ്പോൾ ഈ മൈമൂന കൈമാറുന്ന വ്യക്തി ആരാണെന്നോ ഇതുവരെ നമുക്ക് കറക്റ്റ് ബോധ്യപ്പെട്ടിട്ടില്ല. വീട്ടിലാകാണെങ്കിൽ ഈ കാശ് എത്താറുമില്ല. ഈ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വഴിയോരത്ത് വെച്ചിട്ട് തന്നെ ഈ കാശ് മൈമൂൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അതാരാണെന്നും അത് ഈ കാശ് എവിടെ പോയിട്ടാണ് നിക്ഷേപിക്കുന്നുണ്ടെന്നാണ് നമുക്കറിയേണ്ടത്.
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഒരു കാശും വീട്ടിലേക്ക് വന്നിട്ട് ആരും നിക്ഷേപിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇത് ആരും ഈ വീട്ടിലുള്ള അയൽവാസിയോ ആരും ഇങ്ങനെ ഒരു സംഭവം അറിയുന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇത് വേറെ സ്ഥലത്തുനിന്ന്, അതായത് വേറെ സ്ഥലത്തുനിന്ന് മൈമൂന കൈപ്പറ്റുന്നുണ്ട്.
അതെ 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 അതെ
അത് നിങ്ങൾ പറയുന്നത് അത് മൈമൂന വീട്ടിലേക്ക് വരുന്നു, അതിൻ്റെ ഇടയിൽ നിന്ന് ആരോ മൈമൂനന്റെ കൈമേൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്.
അതെ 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 കൈപ്പറ്റിയിരിക്കുന്നുണ്ട്. അതെ,
അങ്ങനെ നിങ്ങൾ പറയുന്നത്.
അതുണ്ട്.
യെസ്,
അത് പറയുമ്പോഴും മൈമൂനാൻ പിന്നെ അയൽവാസികളിൽ പങ്കാളികളായിട്ടുണ്ട്. ഈ പൈസ കൊടുക്കുന്നുണ്ട്, നിക്ഷേപിച്ചിട്ടുണ്ട്, പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്,
അയൽവാസികളും നിക്ഷേപിച്ചിട്ടുണ്ട്.
നിക്ഷേപിച്ചിട്ടുണ്ട്. അയൽവാസികളും കാശ് നിക്ഷേപിക്കുന്നുണ്ട്, നിക്ഷേപിക്കുന്നുണ്ട്,
കാശ് നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ പ്രോഫിറ്റ് ആ അയൽവാസികൾക്ക് മൈമൂന നേരിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുമുണ്ട്.
കൊടുത്തിട്ടുണ്ട്,
അപ്പൊ മൈമൂന അയൽവാസി കൊടുത്ത പൈസ മൈമൂന വേറെ കൊണ്ടുപോകുന്നതും.
അതെ, ഈ കൊണ്ടുപോകുന്നതിൽ വേറൊരു വ്യക്തി സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്, ഈ നിക്ഷേപകരല്ലാതെ.
പക്ഷെ ആ വ്യക്തി ഇനിയിപ്പോ നിങ്ങളെ ആവശ്യം, ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം, ഇത് ഒന്ന് വിഷം ആര് കൊടുത്തു, വിഷം സ്വമേധ കുടിക്കാതെ ആരോ
ആ അതെ, കൊടുത്തു
കൊടുത്തു.
കൊടുത്തു, ഈ പൈസ ഈ പറയുന്ന ഇൻവെസ്റ്റ് ചെയ്ത ആളുകളുടെ പണം എവിടെ പോയി, ഇത് കണ്ടെത്തണം എന്നുള്ളത്.
കൊടുത്തു, എവിടെ പോയി? യെസ്, അതെ, ആരാണോ ഇതിൻ്റെ പിന്നിൽ?
സഹോദരി മൈമൂനയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് അവരോട് സഹകരിച്ചുകൊണ്ട് real india vision കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതാണ്.